ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. തിങ്കളാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം kalamandalam വിനയന്റെ നേതൃത്വത്തിൽ നടന്ന നടപ്പുര പഞ്ചവാദ്യത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തനൃത്യങ്ങൾ, തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഭക്തിഗാനസുധ, ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തസന്ധ്യ എന്നിവയും അരങ്ങേറും. മഹാനവമി ദിനമായ ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച ഈച്ചരത്ത് പ്രശാന്ത് മേനോൻ അവതരിപ്പിക്കുന്ന ഭക്തി പ്രഭാഷണവും ഉണ്ടായിരിക്കും. വിജയദശമി ദിവസമായ ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ എഴുത്തിനിരുത്തൽ ചടങ്ങ് തുടങ്ങും. Professor D Neelakantan, Shrimati M R Geetha എന്നിവർ വിദ്യാരംഭ ചടങ്ങുകൾക്ക് ആചാര്യന്മാരാകും.
You are watching V C V News.